കെ പി എസ് ടി എ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ പി എസ് ടി എ സംസ്ഥാന മുൻ സെക്രട്ടറി വി ഡി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. കെ പി എസ് ടി എ കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കെ പി എസ് ടി എ സംസ്ഥാന മുൻ സെക്രട്ടറി വി ഡി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിഷയം അധ്യാപകരുടെ പ്രശ്നമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയുടെ പ്രശ്നമല്ല. ഇത് ആശ്രയിക്കുന്ന ആയിരക്കണക്കിന്, അതിന് ലക്ഷക്കണക്കിന് പൊതുവിദ്യാഭ്യാസ മേഖലയെ ആശ്രയിക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയെ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും ബാധിക്കുന്ന നിരവധിയായ കാര്യങ്ങളുണ്ട്. വലിയ ചർച്ചകൾ വേണ്ട കാര്യം. അപ്പൊ ഇത്തരമൊരു ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്തുകൊണ്ട് കഴിഞ്ഞ രണ്ടു വർഷക്കാലം ഗവൺമെന്റ് പൂഴ്ത്തി വെച്ചു, വിശദമായ ചർച്ചകൾ നടത്താതെ? വിദ്യാഭ്യാസ മേഖലയ്ക്ക് സമഗ്രമായ മാറ്റം, അതിന് ഘടനാപരമായ മാറ്റം വരാൻ പോവുകയാണ്. അധ്യാപകരുടെ സേവന വേ- വേതന വ്യവസ്ഥകളെ സംബന്ധിച്ചൊക്കെ മാറ്റം വരാൻ പോകുന്നു. വിദ്യാർത്ഥികൾ അവരുടെ സമയം, സ്കൂൾ സമയം പൊതുസമൂഹത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാര്യമാണ്. രാവിലെ എട്ട് മണി മുതൽ ഒരു മണി വരെ സമയം വേണം. ആ സമയത്താണ് ക്ലാസ് എടുക്കാൻ ഉചിതമെന്ന് പറഞ്ഞുകൊണ്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ ആ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല നട്ടെല്ലായ എയ്ഡഡ് മേഖലയുടെ നിയമനങ്ങളെയും അതിന്റെ മാനേജ്മെന്റ് സംവിധാനങ്ങളെയും മുഴുവൻ പൊളിച്ചെഴുതാനുള്ള നിർദ്ദേശങ്ങൾ വന്നിരിക്കുന്നു.
ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ആറ്റ്ലി വി കെ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പി എം നാസർ മുഖ്യപ്രഭാഷണം നടത്തി. സർവീസ് പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ സുരേഷ് കുമാറും സംഘടനയുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടലുകളെക്കുറിച്ച് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബും ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് സംസ്ഥാന കമ്മിറ്റി അംഗം ജോയി ആൻഡ്രൂസും ക്ലാസുകൾ നയിച്ചു. ജില്ലാ സെക്രട്ടറി ജോബിൻ കെ കളത്തിക്കാട്ടിൽ, ജില്ലാ ട്രഷറർ ജോസ് കെ സെബാസ്റ്റ്യൻ, വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി ആനന്ദ് എ കോട്ടിരി, വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ ജിനോ മാത്യു, സംസ്ഥാന ഉപസമിതി ചെയർമാൻ ടി ശിവകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.